thrissurpooram കൊട്ടിക്കയറി തുടങ്ങി. തേക്കിൻകാട് മൈതാനവും രാജവീതിയുമെല്ലാം സജീവമാണ്. ആനകൾക്കും മേളങ്ങൾക്കുമൊപ്പം പുരുഷാരം നിറഞ്ഞു തുടങ്ങും. കൊട്ടും കുരവയുമായി നെയ്തലക്കാട് ഭഗവതിയുടെ തിടമ്പേറ്റിയ എറണാകുളം ശിവകുമാർ അടഞ്ഞുകിടന്ന തെക്കേ ഗോപുരവാതിൽ ഇന്നലെ രാവിലെ തുറന്നതോടെ പൂര വിളംബരമായി. കണ്ണടച്ചാലും മായാത്ത വർണ്ണങ്ങളുടെ, കാതിൽ കൊട്ടിക്കയറുന്ന ചടുല താളങ്ങളുടെ നിറവിലേക്ക് നാടും നഗരവും ഉണർന്നു കഴിഞ്ഞു. ഇന്ന് മഹാപൂരം. രാവിലെ മഞ്ഞും വെയിലും കൊള്ളാതെ കണിമംഗലം ശാസ്താവ് തെക്കേ ഗോപുര നട തുറക്കുന്നതോടെ ഇരവ് പകലാക്കുന്ന ജനസാഗരമായി പൂരനഗരി മാറും. മഠത്തിൽ വരവും പാറമേക്കാവിന്റെ എഴുന്നള്ളിപ്പും ഇലഞ്ഞിത്തറമേളവും തിരുവമ്പാടിയുടെ മേളവും തെക്കോട്ടിറക്കവും കാണാൻ ഇക്കുറി റെക്കോർഡ് ജനം എത്തുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. വൻ പോലീസ് സംഘമാണ് ഇന്നലെ മുതൽ നഗരത്തിലെ മുക്കിലും മൂലയിലും കാവൽ നിൽക്കുന്നത്. വൈകുന്നേരം കുടമാറ്റത്തിന് ശേഷം രാത്രിയിൽ എഴുന്നള്ളിപ്പുകളുടെ ആവർത്തനം. നാളെ ഉച്ചയോടെ ശ്രീമൂലസ്ഥാനത്ത് ഉപചാരം ചൊല്ലി പിരിയുന്നതുവരെ നഗരത്തിന്റെ മുക്കിലും മൂലയിലും പൂരം പൊടിപൂരം. കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ തുടക്കം കുറിച്ച തൃശൂർ പൂരത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യമുണ്ട്. പൂരം കാണുവാനായി വിദേശ സഞ്ചാരികളടക്കം ധാരാളം ആളുകൾ വർഷം തോറും തൃശൂരിൽ എത്താറുണ്ട്. മേടമാസത്തിലെ പൂരം നക്ഷത്രത്തിലാണ് തൃശൂർ പൂരം ആഘോഷിക്കുന്നത്. പൂരത്തിന്റെ മുഖ്യ പങ്കാളിത്തം തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങൾക്കാണ്. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലെ ഭഗവതിമാരാണ് തൃശൂർ പൂരത്തിൽ പങ്കെടുക്കുന്നതിനായി സങ്കല്പിക്കപ്പെടുന്നത്. തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠകളിൽ ഒന്നായ ബാലികാഭാവത്തിലുള്ള ബാലഭദ്രകാളിയാണ് പൂരത്തിന് പങ്കെടുക്കുന്ന ഒരു ഭഗവതി. എട്ട് ചെറുപൂരങ്ങൾ കൂടി അടങ്ങുന്നതാണ് തൃശൂർ പൂരമെങ്കിലും മുഖ്യ പങ്കാളികളായ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് മാത്രമായി ചില അവകാശങ്ങളുണ്ട്. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള വഴിയിൽ ഇവർക്കേ അവകാശമുള്ളൂ. പൂരത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ടും കുടമാറ്റവും ഈ രണ്ടു കൂട്ടരുടെയും മാത്രം അവകാശങ്ങളാണ്. പൂരത്തിലെ പ്രധാന ചടങ്ങുകളായ ഇലഞ്ഞിത്തറ മേളം, തെക്കോട്ടിറക്കം, കുടമാറ്റം തുടങ്ങിയവയൊക്കെ വടക്കുംനാഥന്റെ ക്ഷേത്ര പരിസരത്തു തന്നെയാണ് അരങ്ങേറുന്നത്. സമയക്രമമനുസരിച്ച് മുഖ്യ വിഭാഗങ്ങൾക്കും വളരെ മുമ്പേ തന്നെ നടക്കുന്ന ചെറുപൂരങ്ങളുടെ എഴുന്നള്ളിപ്പോടെയാണ് പ്രധാന ദിവസത്തെ പൂരാഘോഷങ്ങൾക്ക് അരങ്ങൊരുങ്ങുന്നത്. രാവിലെ ആറരയോടെ വടക്കുംനാഥന്റെ മുന്നിലെത്തി വണങ്ങുന്ന കണിമംഗലം ശാസ്താവാണ് പൂരത്തിൽ പങ്കെടുക്കാൻ ആദ്യം എത്തിയത്. പിന്നെ ഒന്നൊന്നായി മറ്റു ചെറുപൂരങ്ങൾ എത്തിത്തുടങ്ങും. കാരമുക്ക് ഭഗവതി, ചൂരക്കോട്ടുകാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, ലാലൂർ ഭഗവതി, പൈനേക്കമ്പള്ളി ശാസ്താവ്, അയ്യന്തോൾ കാർത്യായനി ഭഗവതി, ചെമ്പൂക്കാവ് ഭഗവതി എന്നീ എട്ട് ക്ഷേത്രങ്ങളിലെ ദേവീദേവന്മാരാണ് ചെറുപൂരം അവതരിപ്പിക്കുന്നത്. തലേന്ന് നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരം തുറക്കുന്നതോടെയാണ് പൂരവിളംബരമാകുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഏഴരയ്ക്ക് പുറത്തേക്ക് എഴുന്നള്ളിപ്പ്. ഷൊർണൂർ റോഡ് നായ്ക്കനാൽ റൗണ്ട് വഴി പഴയ നടക്കാവിലേക്ക്. മൂന്നാന നടപ്പാണ്ടി സഹിതം പത്ത് പതിനഞ്ചിനോടുകൂടി മഠത്തിലിറക്കി പൂജ. രാവിലെ പതിനൊന്ന് മുപ്പതിന് പാണികൊട്ടി പഞ്ചവാദ്യം ആരംഭിക്കുന്നു. മഠത്തിൽ വരവിന്റെ തുടക്കത്തിൽ മൂന്നാനകൾ, റൗണ്ടെത്തിയാൽ ഏഴ് ആനകളായി മാറും.
നായ്ക്കനാലിൽ ഉച്ചതിരിഞ്ഞ് മൂന്നിന് എത്തുന്നതോടെ പഞ്ചവാദ്യം കഴിഞ്ഞ് ചെണ്ടമേളം ആരംഭിക്കുന്നു. പതിനഞ്ച് ആനകൾ ശ്രീമൂലസ്ഥാനത്ത് എത്തുന്നതോടെ നാല് നാൽപ്പത്തഞ്ചിന് പാണ്ടിമേളം അവസാനിക്കുന്നു. ആനകളും വാദ്യക്കാരും പടിഞ്ഞാറേ ഗോപുരം വഴി അകത്ത് പ്രവേശിച്ച് വൈകിട്ട് അഞ്ച് പത്തിന് ആനകൾ തെക്കേ ഗോപുരം ഇറങ്ങി നിരന്നു നിൽക്കുന്നു. അഞ്ച് മുപ്പതിന് കുടമാറ്റം. ആറ് മുപ്പതിന് കുടമാറ്റം കഴിഞ്ഞ് തിരുവമ്പാടി ഭഗവതി എം ഒ റോഡിൽ കൂടി നീങ്ങി രാജാവിന്റെ പ്രതിമ വരെ പോയി തിരിച്ച് റൗണ്ടിലെത്തി പതിനഞ്ച് ആനകളുമായി നിരന്നു നിൽക്കുന്നു. ശേഷം എഴുന്നള്ളിപ്പ്. ആന തേക്കിൻകാട്ടിൽ കൂടി പഴയ നടക്കാവ് വഴി ആരംഭത്തിൽ നിൽക്കുന്നതോടെ ചിറക്കൽ കാണിപൂജ നടത്തി മഠത്തിലേക്ക് ആനയിക്കുന്നു. ഏഴ് മുപ്പതിന് മഠത്തിലിറങ്ങി പൂജ.